സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത് ഒന്നിച്ചുള്ള പ്രവർത്തനമെന്ന് പി നന്ദകുമാർ എംഎൽഎ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്നിൽ നടന്ന എൻ്റെ കേരളം പ്രദർശന വിപണനമേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ ആധുനിക കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് ജനങ്ങളിലെത്തിക്കാൻ ഇത്തരത്തിലുള്ള മേളകൾ ഏറെ സഹായകരമാണ്. എല്ലാ വകുപ്പുകളും അവരുടേതായ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ മത്സരിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ടെന്നും അതിന് കൂട്ടായ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ വിപണന ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാളുകൾക്കകത്തുള്ള വിപണന കേന്ദ്രങ്ങളും സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള കമേഴ്സ്യൽ സ്റ്റാളുകളുമടക്കം 247 സ്റ്റാളുകൾ, അതിൽ വിവിധങ്ങളായ ആകർഷകമായ രൂപത്തിലേക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന പവലിയനുകൾ, ഇതെല്ലാം നേരത്തെ ബഹുമാനപ്പെട്ട കളക്ടർ സൂചിപ്പിച്ച പോലെ നമ്മളെ malappuram നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമ നൽകുന്നതായിരുന്നു.
പരിപാടിയിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് അധ്യക്ഷത വഹിച്ചു. മികച്ച സ്റ്റാളുകൾക്കും മാധ്യമപ്രവർത്തകർക്കും പരിപാടിയുടെ പ്രചരാർത്ഥം നടത്തിയ സെൽഫി റീൽസ് മത്സര വിജയികൾക്കുമുള്ള ഉപഹാര സമർപ്പണം പി നന്ദകുമാർ എംഎൽഎ, ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. ASP Firoz M Shafeeq, ADM N M Meharali, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ I&PRD assistant editor I R Prasad നന്ദിയും പറഞ്ഞു. പോരാട്ടങ്ങളുടെ വേദിയായ malappuram കോട്ടക്കുന്നിന്റെ മണ്ണിൽ 7 ദിനം നീണ്ടുനിന്ന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ എൻ്റെ കേരളം പ്രദർശന വിപണനമേള കാണാൻ നിരവധി പേരാണ് എത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ 90-ഓളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു മേളയുടെ സംഘാടനം. 2 എസി ഹാങ്കറുകളും ഒരു നോൺ എസി ഹാങ്കറുമടക്കം ആകെ 45,192 ചതുരശ്ര അടിയിൽ ശീതീകരിച്ച 2 ഹാങ്കറുകൾ ഉൾപ്പെടെ 70,000 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് പരിപാടിക്കായി ഒരുക്കിയത്. കഴിഞ്ഞ 9 വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേള നവ്യാനുഭവമായി. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് ക്രമീകരിച്ചത്. എൽഇഡി വാളുകളിൽ തത്സമയ പ്രദർശനങ്ങളും വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും മേളയുടെ മാറ്റുകൂട്ടി. 90-ഓളം സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും 150-ഓളം സ്റ്റാളുകൾ, വിവിധ വകുപ്പുകളുടെ സേവനം ലഭ്യമാകുന്ന സർവീസ് സ്റ്റാളുകൾ, 2000 ചതുരശ്ര അടിയിൽ പിആർഡിയുടെ എൻ്റെ കേരളം ഒന്നാമത് ചിത്രീകരണം, കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷികമേള, കുടുംബശ്രീയുടെ രുചി വൈവിധ്യങ്ങളുടെ ഭക്ഷ്യമേള, ടൂറിസം അനുഭവങ്ങൾ പുനരാവിഷ്കരിക്കുന്ന ടൂറിസം വകുപ്പിന്റെ പ്രദർശനം, സാങ്കേതിക മികവ് തെളിയിക്കുന്ന കിഫ്ബിയുടെ പ്രദർശന പവലിയൻ, IT വകുപ്പിന്റെയും സ്റ്റാർട്ടപ്പുകളുടെയും techno demo area, sports zone, വൈവിധ്യവും വിജ്ഞാനപ്രദവുമായ സ്റ്റാളുകൾ, മിനി തിയേറ്റർ എന്നിവ ശീതീകരിച്ച പന്തലിനകത്ത് സജ്ജമാക്കിയിരുന്നു. 7 ദിവസങ്ങളിലായി വിവിധ വകുപ്പുകളുടെ കാലിക പ്രസക്തമായ സെമിനാറുകളും വൈകിട്ട് കലാപരിപാടികളും മേളയുടെ ഭാഗമായി നടന്നു. മേളയുടെ അവസാന ദിവസമായ മെയ് 13-ന് രാവിലെ 10-ന് വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംരംഭകർക്കായി ബാങ്കേഴ്സ് മീറ്റ് നടത്തി. ഉച്ചയ്ക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാറും നടന്നു. സമാപന ചടങ്ങിന് ശേഷം പ്രസീത ചാലക്കുടിയും സംഘവും നടത്തിയ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങിലെത്തി. E channel news, Malappuram.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന KSFEയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. Kerala ത്തിലുടനീളം പ്രവർത്തിക്കുന്ന KSFEയുടെ 680-ലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി 30 വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ KSFEയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് KSFE ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.